Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ചലഞ്ച് ടാസ്ക്, അതായത് പവർ റൂമിൽ കയറാനുള്ള ലാസ്റ്റ് ചലഞ്ച് ടാസ്ക് ഒരു വടംവലി മത്സരമായിരുന്നു. അതിൽ ഏറ്റവും നല്ല ഗെയിം ചേഞ്ചറായിട്ട് വന്നത് നമ്മുടെ Jinto ആയിരുന്നു. സ്വാഭാവികമായിട്ട് അറിയാലോ, അവിടെ ഏറ്റവും കൂടുതൽ ഫിസിക്കൽ സ്ട്രെങ്ത് ഉള്ളത് നമ്മുടെ ജിന്റോയ്ക്കാണ്. അപ്പൊ Jinto ഏത് ടീമിൽ നിൽക്കുന്നോ ആ ടീം ജയിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ളത്. അപ്പൊ ഈ വടംവലിയുടെ റൂൾ ഇങ്ങനെയായിരുന്നു: മുമ്പത്തെ രണ്ട് ടാസ്കിലും ജയിച്ച ടണൽ ടീമാണ് പവർ ടീമിനോട് എതിർത്ത് നിൽക്കേണ്ടത്. അപ്പോൾ ഈ ടണൽ ടീമിനും പവർ ടീമിനും നിലവിലുള്ള മറ്റ് ടീം അംഗങ്ങൾ, അതായത് ഡെൻ ടീമിലും നെസ്റ്റ് ടീമിലും പോയിട്ട് അവരുടെ സഹായം ആവശ്യപ്പെടാം, ഒരു ക്യാമ്പയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അവരും കൂടി ഇവരുടെ കൂടെ വടംവലിക്ക് സഹായിക്കുകയാണെങ്കിൽ ഇവർക്ക് ജയിക്കാം. അപ്പൊ എല്ലാവരും Jinto അവരുടെ ടീമിൽ വരണമെന്നായിരുന്നു ആഗ്രഹിച്ചത്, പവർ ടീമായാലും നമ്മുടെ ടണൽ ടീമായാലും. അപ്പോൾ അവിടെ നമ്മുടെ ടണൽ ടീമിൽ പൂജ, മറ്റേ അഭിഷേക്, ജാൻമണി, ശരണ്യ, ഋഷി എന്നിവരുണ്ട്. അപ്പോൾ ഇവർ ജിന്റോയുടെ ടീമിന്റെ അടുത്തും പോയിട്ടും അതേപോലെ തന്നെ ജിന്റോയുടെ ടീം ഡെൻ ടീമാണ്, അതേപോലെ തന്നെ നെക്സ്റ്റ് ടീമിൽ പോയിട്ടും അവർ ക്യാമ്പയിൻ ചെയ്തു. അപ്പോൾ ഡെൻ ടീമിൽ ഒരു ഇതുണ്ടായത്, സായി അവിടെ സായി ഒരു ഗെയിം കളിക്കാൻ നോക്കി. സായി പറഞ്ഞത് നിലവിലെ പവർ ടീമിന്റെ കൂടെ തന്നെ നമുക്ക് നിന്നിട്ട് അവരെ കുറച്ചും കൂടി എക്സ്പോസ് ആക്കി അവരെ ഫേക്ക് ഗെയിമും ഇതെല്ലാം ആളുകൾ ഒരാഴ്ചയും കൂടി കണ്ട്, അപ്പോൾ അവർ അവിടെ ഒന്നും കൂടി ഫേക്കായിട്ട് അവർ ഗെയിം കളിക്കുന്നില്ല എന്നൊക്കെ കാണിച്ചിട്ട് പിന്നെ ഇൻ കേസ് അവർ ജയിക്കുവാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സഹായിച്ചത് കൊണ്ടാണ്, ഞങ്ങളുടെ ഔദാര്യത്തിലാണ് നിങ്ങൾ പവർ ടീമിൽ വന്നതെന്നൊക്കെ പറഞ്ഞ് അവരെ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യാമെന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ അവിടെ സായി ജിന്റോനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നോറയും. പിന്നെ അവിടെ അഭിഷേക് ഉണ്ട്, പിന്നെ നന്ദനയുണ്ട് ഡെൻ ടീമിൽ. അപ്പോൾ അവരെല്ലാവരും അപ്പോൾ അവസാനം ഒരു കൺക്ലൂഷൻ എത്തിയത് പവർ ടീമിന്റെ കൂടെ തന്നെ നിൽക്കാമെന്നാണ്. പക്ഷേ ജിന്റോയ്ക്ക് അവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, Jinto ഏറ്റവും എതിർക്കുന്ന ഒരു ടീമാണ് പവർ ടീം, എസ്പെഷ്യലി ഗബ്രി, അർജുൻ. അവരെ ജിന്റോയ്ക്ക് ഇഷ്ടമേ അല്ല. അപ്പോൾ Jinto അവരെ സഹായിച്ച് കളി ജയിച്ചാലും ജിന്റോയ്ക്കെതിരെ വരുന്നത് ആ പവർ ടീം തന്നെയായിരിക്കും. അപ്പോൾ പിന്നെ ഒരു കാര്യമുള്ളത്, tunnel ടീമിൽ നമ്മുടെ ജാൻമണി ഉണ്ട്, ഋഷിയുണ്ട്. അപ്പോൾ ജാൻമണീനൊക്കെ ജിന്റോയ്ക്ക് ഭയങ്കര കാര്യമാണ്, ഇഷ്ടമാണ്. അപ്പോൾ ജാൻമണീനെ സഹായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് പവർ ടീമിനെ എതിരെ ഈ ടണൽ ടീമിനെ ജയിപ്പിക്കാനും പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് സായി അവിടെ കുറേ മാനിപ്പുലേറ്റ് ചെയ്തു. പക്ഷെ ആ മാനിപ്പുലേഷനിലൊന്നും വീഴാണ്ട് നമ്മുടെ ജിന്റോ സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുത്തു. അപ്പോൾ ഇവിടെ ബിഗ് ബോസ് ആണ് ശരിക്കും കളിച്ചത്. കാരണം ഇവർക്കൊരു ഓപ്ഷൻ കൊടുത്തു, ടീം വൈസ് അല്ലെങ്കിലും നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ഏത് ടീമിന്റെ കൂടെയാണ് നിൽക്കാൻ പറ്റുക, അങ്ങനെ നിൽക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി ബിഗ് ബോസ് കൊടുത്തിരുന്നു. അപ്പോൾ സായിയുടെ മാനിപ്പുലേഷനൊന്നും വീഴാണ്ട് നിലവിലെ പവർ റൂമിനെ പുറത്താക്കാനാണ് ശരിക്കും അവർ നോക്കേണ്ടത്. പക്ഷേ സായും നോറയും അവിടെ അവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കി. പക്ഷേ ജിന്റോയ്ക്ക് അവിടെ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് സാധിച്ചു. അത് നല്ലൊരു ഡിസിഷനാണ്. അപ്പോൾ ഈ ആഴ്ചയിലെ game changer Jinto തന്നെയാണ്. പിന്നെ നമ്മുടെ ടണൽ ടീമിന്റെ കൂടെ കളിച്ചത് നെസ്റ്റ് ടീമായിരുന്നു. നെസ്റ്റ് ടീമിലെ എല്ലാവരും, അതായത് അൻസിബ, ശ്രീതു, ശ്രീരേഖ, സെബിൻ. അപ്പോൾ ഇവർ നാല് പേര് ഓൾറെഡി ടണൽ ടീമിന്റെ കൂടെ അവരുടെ ക്യാമ്പയിനിൽ വീണ് നിലവിലെ പവർ ടീമിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അവർ ഓൾറെഡി ടണൽ ടീമിനോട് ജോയിൻ ചെയ്തു. പക്ഷേ ഡെൻ ടീം പവർ ടീമിനോടാണ് ജോയിൻ ചെയ്തത്. പക്ഷേ അതിൽ ഒരാൾ മാത്രം, അതായത് നമ്മുടെ ഗെയിം ചേഞ്ചറായിട്ട് വന്ന ജിന്റോ മാത്രം ഡെൻ ടീമിൽ നിന്ന് ടണൽ ടീമിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പോയി. പിന്നെ എല്ലാവർക്കും അറിയാലോ, ജിന്റോ മല്ലയ്യാണല്ലോ. അങ്ങനെ ഫിസിക്കൽ സ്ട്രെങ്ത്തിൽ എന്തായാലും ജിന്റോനെ തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ രണ്ട് റൗണ്ട് ഉണ്ടായിരുന്നു. രണ്ട് റൗണ്ടിലും ടണൽ ടീമാണ് ജയിച്ചത്. സ്പെഷ്യലി ജിന്റോയുടെ സഹായത്തോടു കൂടി മാത്രമാണ്. ജിന്റോ ഏത് ടീമിൽ നിൽക്കുന്നു എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ജിന്റോ അത് കൃത്യമായിട്ട് നല്ലൊരു ഡിസിഷൻ എടുത്ത് ഗെയിം ചേഞ്ചറായിട്ട് ടണൽ ടീമിനെ വിജയിപ്പിച്ചു. അപ്പോൾ ഇനി ടണൽ ടീമായിരിക്കും അടുത്ത പവർ ടീമായിട്ട് വരും. അങ്ങനെ നിലവിലെ പവർ റൂമിനെ തുരത്തി ഓടിച്ചിരിക്കുകയാണ് നമ്മുടെ ജിന്റോ. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും വരാം. ഇനിയിപ്പോൾ കൂടുതലായിട്ട് മറ്റേ ഈദ് മുബാറക്കിന്റെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതലുണ്ടാവുക. ചലഞ്ചസ് എല്ലാം കഴിഞ്ഞു. ഇനി ക്യാപ്റ്റൻസി ആൻഡ് ജയിൽ നോമിനേഷൻ ഉണ്ട്, അത് നാളെ ആയിരിക്കും. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വീണ്ടും വരാം. Thanks for watching.